അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് ഒരു ചോദ്യം.
അൽഹംദുലില്ലാഹ്.
ഇപ്പോ പറഞ്ഞു കേട്ടൊരു സംഭവമാണ്. ഒരു വലിയ മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 100 പ്രാവശ്യം സ്വപ്നത്തിൽ കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ 100-ാമത്തെ തവണ കണ്ടപ്പോൾ നബി തങ്ങൾ സലാത്ത് വാങ്ങിച്ചു എന്നൊക്കെ കേട്ടു. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഒരു 100 തവണ നബി തങ്ങളെ കണ്ടൊരു സംഭവം അങ്ങനെ ഉണ്ടെങ്കിൽ നബി തങ്ങൾ കൊടുത്ത സലാത്ത് ഏതായിരിക്കും? അതെങ്ങനെയാണ് ഇൻഷാ അല്ലാഹ് എന്ന് പറയണം. ഇൻഷാ അല്ലാഹ് ആ മഹാൻ ആരാണെന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടോയെന്നും അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കൊടുത്ത സലാത്ത് ഉണ്ടാവുമല്ലോ, ആ സ്വലാത്ത് ഏതാണെന്നും ഇൻഷാ അല്ലാഹ് ഒന്ന് ഉസ്താദ് അറിയിച്ചാൽ വലിയ ഉപകാരമായി.
അല്ലാഹ്, 100 പ്രാവശ്യം റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ട മഹാൻ 100-ാമത്തെ പ്രാവശ്യം റസൂലുള്ളാഹിനോട് ഏറ്റവും നല്ല സ്വലാത്ത് ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു സ്വലാത്തും കൊടുത്തു. ആ ഒരു സംഭവം മഹാനായ ഇമാം സഖാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖൗലുൽ ബദി എന്ന കിതാബിൽ കൊണ്ടുവരുന്നുണ്ട്. പല സ്ഥലത്തും ഉണ്ടത്. ഖൗലുൽ ബദിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഖൗലുൽ ബദീന്റെ 147-ാമത്തെ പേജിൽ അബ്ദുല്ലാഹിബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു ആണ് മഹാൻ. അബ്ദുല്ലാഹിബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു അന്നഹു റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മനാമിഹി മിഅത മറ, 100 പ്രാവശ്യം നബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു അബ്ദുല്ലാഹിബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. വഖാല ലഹു ഫിൽ അഖീറത്തി മിൻഹാ, അല്ല 100-ാമത്തെ പ്രാവശ്യം, അവസാനത്തെ പ്രാവശ്യത്തിൽ മഹാനവരോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യു സലാത്തി അലൈക അഫ്ളലു, അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സലാത്തെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം അവിടുന്ന് റസൂലുള്ള മഹാനവർക്ക് കൊടുത്ത മറുപടി എന്താണ്? ഫഖാല, നബിതങ്ങൾ പറഞ്ഞു, കുൽ, നീ ചൊല്ലിക്കോ, അല്ലാഹുമ്മ സല്ലി, ഇതാണ് ആ സലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ മലഅത ഖൽബഹു മിൻ ജലാലിക് വഅൈനഹു മിൻ ജമാലിക് ഫഅസ്ബഹ ഫരിഹൻ മസ്റൂറാ മുഅയ്യദൻ മൻസൂറാ എന്ന് പറയുന്ന സലാത്താണ് ഈ സലാത്ത് എന്ന് പറയുന്നുണ്ട്. ഇത് ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പം ഇത് തന്നെ ഉദ്ധരിക്കുന്നത് ഈ പറയുന്ന മൂസദ്ദമീർ റഹിമഹുല്ല നജ്മുൽ വഹാജിലൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാണ് പറയുന്നത് തന്നെ. നജ്മുൽ വഹാജ് ഇത് മിൻഹാജിന്റെ ഷറഹാണ്, ഇത് ഫിഖ്ഹാണ്, ഷാഫി മദ്ഹബിൽ അറിയപ്പെട്ട എൻ്റെ പറയുന്ന എൻ്റെ ഫിഖ്ഹിന്റെ ഗ്രന്ഥമാണ് നജ്മുൽ വഹാജ് എന്ന് പറയുന്നത്, അറിയപ്പെട്ട ഗ്രന്ഥമാണ്. മൂസദ്ദമീരും നല്ല ഫക്കീഹും ഒക്കെയാണ്. ഈ പറയുന്ന എൻ്റെ നജ്മുൽ വഹാജിന്റെ 5-ാം വാള്യത്തിന്റെ 571-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. കിതാബ് ദിയാത്തിൽ നോക്കിയാൽ കാണും. അപ്പൊ ഈ പറയുന്ന എൻ്റെ സലാത്ത് അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 100 പ്രാവശ്യം സ്വപ്നത്തിൽ കണ്ടു എന്നാണ് പറഞ്ഞത് അബ്ദുല്ലാഹിബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. ഓ, 100 പ്രാവശ്യം, 100-ാമത്തെ പ്രാവശ്യമാണ് എന്ത് ചെയ്തത്?
എൻ്റെ ഈ പറയുന്ന റസൂലുള്ളാഹിനോട് ഈ സലാത്തൊക്കെ ചോദിച്ചു വാങ്ങിയൊക്കെ നമുക്ക് അള്ളാഹു തആല ഒരു പ്രാവശ്യമെങ്കിലും ഭാഗ്യം തന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിൻ്റെ മുമ്പ് ആ പുന്നാര നബിതങ്ങളെ ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനെ ഇതിനൊക്കെ നമുക്ക് മനസ്സിലാകുന്ന എന്താണെന്നോ, സലാത്ത് ധാരാളം ചെല്ലിയാൽ മതി. ധാരാളം സലാത്ത് ചെല്ലുക. പിന്നെന്നാ പിന്നെ അതിലൊന്നുമില്ലല്ലോ, അതിൽ കിബിർ വരാനില്ല, ഉജ്ബ് വരാനില്ല, റിയാ വരാനില്ല, ഒന്നും അങ്ങനെ വന്നാലും പ്രശ്നമല്ല, ഒക്കെ പ്രതിഫലം. എങ്ങനെ നോക്കിയാലും കൂലി കിട്ടുന്ന ഒരു അമലാണ് ഈ പറയുന്ന സ്വലാത്ത് എന്ന് പറയുന്ന സംഗതി. കിട്ടുന്ന സലാത്തുകളൊക്കെ ചെല്ലുക. എപ്പോഴും സലാത്ത് നാവ് അതിൻ്റെ സലാത്ത് കൊണ്ട് പച്ച പിടിച്ചാൽ എന്താകും? റസൂലുള്ളാഹിനെ തീർച്ചയായിട്ടും കാണാൻ കഴിയും. അത് തന്നെയാണ് നമുക്ക് പല സംഭവങ്ങളിൽ നിന്നും പല കിതാബിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നതും അങ്ങനെ തന്നെ. അല്ലെങ്കിലും എൻ്റെ ഏറെക്കുറെ എല്ലാ മഹാന്മാരും വിജയിക്കുന്നതും വിജയിച്ചതും ഒക്കെ സലാത്ത് കൊണ്ടാണ്. മുത്തായ നബി തങ്ങളെ കൊണ്ടും സലാത്ത് കൊണ്ടും ഒക്കെ മദ്ഹബിൻ്റെ ഇമാം ഷാഫിഈ റളി, നമ്മുടെ മദ്ഹബിൻ്റെ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു വരെ സലാത്ത് കൊണ്ടാണ് വിജയിച്ചത് എന്നുള്ള അവിടുത്തെ റിസാല എന്ന കിതാബ് റസൂലുള്ളാഹിന്റെ സലാത്ത് പ്രചരിപ്പിച്ചതിൻ്റെ പേരിലാണ് എന്നുള്ളത് പിൽക്കാലത്ത് വന്ന് എത്രയോ പണ്ഡിതന്മാരത് സമർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സലാത്തല്ലേ പിന്നെ കൊല്ലമാ ദക്റഹു ദാക്കിറൂൻ ആ സലാത്തല്ലേ മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈൻ അവസാനിക്കുന്ന സമയത്ത് ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന കിതാബ് അവസാനിപ്പിച്ചത് അതുകൊണ്ടാണ്, മങ്കൂസ് മൗലിദ് അവസാനിക്കുന്നത് കൊണ്ടല്ലേ. അങ്ങനെ ഒരുപാട് ധാരാളം മഹാന്മാരൊക്കെ സലാത്ത് കൊണ്ടാണ് വിജയിച്ചത്. അതുകൊണ്ട് നമ്മളും സലാത്ത് ധാരാളം ചെല്ലുക. അപ്പോൾ റസൂലുള്ളാഹിനെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തആല നമുക്ക് ആ ഭാഗ്യം നൽകട്ടെ, സലാത്ത് ചെല്ലാനും ഭാഗ്യം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്.